വാണിമ്മൽ സ്വദേശി അലി സാഹിബിന്റെ മകൻ ആരിഫ് അലിയും വാണിമ്മൽ സ്വദേശി അലി ഹസനാജി സാഹിബിന്റെ മകൾ ഹസ്ന അലി ഹസനും തമ്മിൽ സ്വർണ്ണാഭരണങ്ങൾ മഹർ നിശ്ചയിച്ചു നടക്കുന്ന വിവാഹത്തിൽ പങ്കെടുക്കാനും അവരുടെ സംതൃപ്തമായ സമാധാനമുള്ള ഒരു കുടുംബ ജീവിതത്തിന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനുമാണ് നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയത്. സത്യത്തിൽ ഏതൊരു കല്യാണം കൊണ്ടും രണ്ട് വ്യക്തികളോ രണ്ട് കുടുംബങ്ങളോ അല്ല ബന്ധങ്ങളായി കൂടിയോജിക്കാറുള്ളത്. നമ്മളൊക്കെ പരസ്പരം കുടുംബങ്ങളാകുന്ന, നാളെ റബ്ബിന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരുപാട് ബന്ധങ്ങളിലേക്ക് എത്തിപ്പെടുന്ന അനുഗ്രഹീതമായൊരു ഇബാദത്ത് എന്ന നിലക്കാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വൈവാഹിക ജീവിതത്തെ ഈ സമൂഹത്തിന് പരിചയപ്പെടുത്തിയത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല കൽപ്പിച്ചതും, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. ജനങ്ങളെ, നിങ്ങളെ പടച്ച റബ്ബ് വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും ജനിപ്പിക്കാനുള്ള കാരണം നിങ്ങൾ ആ ഗോത്രത്തിന്റെയും കുടുംബത്തിന്റെയും പവറും പത്രാസും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവർ അള്ളാഹു ഏൽപ്പിച്ചു തരുന്ന ബന്ധങ്ങളെ ഏറ്റവും മനോഹരമായി കൊണ്ടു നടക്കുന്നവരെയാണ്. ഒരിക്കൽ മദീന പള്ളിയിൽ വലിയൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന എല്ലാ സഹാബാക്കൾക്കും ആഗ്രഹമുണ്ട്, ഞങ്ങളിൽ ആരെയെങ്കിലും ആ ചർച്ചയൊന്ന് ക്രോഡീകരിക്കാൻ അള്ളാന്റെ ഹബീബ് ഇപ്പൊ ഏൽപ്പിക്കും. ആ പ്രതീക്ഷയിൽ മുഴുവൻ സഹാബത്തും കാത്തിരിക്കുമ്പോ ആ സദസ്സിന്റെ പിൻഭാഗത്തിരിക്കുന്ന അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിനെ പതുക്കെ കയ്യാട്ടി അടുത്തേക്ക് വിളിച്ചിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അംറേ, ഈ കാര്യം നീയാ ചെയ്യേണ്ടത്. ഇക്കണ്ട സഹാബത്തിന്റെ കൂട്ടത്തിൽ നിന്നും എന്നെയാണ് റസൂൽ തെരഞ്ഞെടുത്തത് എന്ന് കണ്ടപ്പോ അംർ റളിയല്ലാഹു അൻഹുവിന് വലിയ സന്തോഷം. അദ്ദേഹം സന്തോഷത്തോടെ എഴുന്നേറ്റ് നിന്ന് ഉറക്കെ ചോദിച്ചു, പ്രവാചകരെ, താങ്കൾക്ക് ഈ ജനങ്ങളിൽ ആരോടാ ഏറ്റവും ഇഷ്ടം? എന്റെ പേരാണ് പ്രവാചകൻ പറയുക എന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന അംർ റളിയല്ലാഹു അൻഹുവിനെ അടക്കം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അള്ളാന്റെ ഹബീബ് പുഞ്ചിരിയോടെ പറഞ്ഞു, അംറേ, ജനങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ ഭാര്യ ആയിഷ ബീവിനെയാണ്. ചോദ്യം റസൂലുള്ള തെറ്റിദ്ധരിച്ചോന്ന ബേജാറിൽ വീണ്ടും അംർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, റസൂലെ, ഞാൻ അതല്ല ഉദ്ദേശിച്ച്, ഈ ആണുങ്ങളെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആരോടാ ഏറ്റവും ഇഷ്ടം? മുഴുവൻ സഹാബാക്കളും റസൂലുള്ളാന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോ വലതുഭാഗത്ത് തലകുനിച്ചിരിക്കുന്ന സിദ്ദീഖുൽ അക്ബറിന്റെ തോളത്ത് പതുക്കെ രണ്ട് തട്ട് തട്ടിയിട്ട് അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ ഉറക്കെ പറയും, ആയിഷ കഴിഞ്ഞാൽ എനിക്കേറ്റവും പ്രിയപ്പെട്ടവൻ ആയിഷയുടെ വാപ്പ അബൂബക്കറാണ്.
നോക്കൂ നിങ്ങൾ, റസൂലുള്ള കൊടുക്കുന്ന ബന്ധങ്ങളെ ഒരു സ്ഥാനം. അതേ പ്രവാചകനെയും ഇസ്ലാമിനെയും അംഗീകരിക്കുന്ന നമ്മളിൽപ്പെട്ട ചിലരുടെ സ്വഭാവം എന്താ? ഏട്ടൻ അനിയനെ കണ്ടൂടാ, അനിയൻ ഏട്ടനെ കണ്ടൂടാ, ഏട്ടൻ്റെ ഒക്കെ അനിയൻ്റെ ഓളെ കണ്ടൂടാ, അനിയൻ്റെ ഒക്കെ ഏട്ടൻ്റെ ഓളെ കണ്ടൂടാ. എത്ര പേരാ മുഖത്തോട് മുഖം നോക്കാതെ ജീവിക്കുന്നു? എത്ര പേരാ മനസ്സിന്റെ പകയും ഈഗോയും കൊണ്ടടക്കുന്നു? എത്ര ആളുകളാ പൊരുത്തം കിട്ടാതെയും പൊരുത്തം വാങ്ങാതെയും പടച്ചോന്റെ മണ്ണിന്റെ അടി കിടക്കണ്? നെറ്റിത്തടത്തിലെ നിസ്കാരത്തായമ്പും ഒടുക്കുന്ന പർദ്ദയും ഓതിത്തീർത്ത ഖുർആനും ചെയ്ത ഹജ്ജും പടച്ച തമ്പുരാൻ നിങ്ങൾക്ക് നൽകണമെങ്കിൽ ലാ യദ്ഖുലുൽ ജന്ന ഖാത്തിഉ റഹിമിൻ, കുടുംബ ബന്ധം മുറിക്കാത്തവർക്ക് അള്ളാഹ് സ്വർഗം സ്ഥാനം കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാ ജീവിച്ചിരിക്കുന്ന കാലത്താണ് ബന്ധങ്ങൾ ചേർക്കേണ്ടത്. ഈ റബീഉൽ അവ്വൽ മാസത്തിൽ പോലും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വാക്കുണ്ട്. മരണപ്പെടുന്നതിന്റെ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ സഹാബത്തിനോടൊരാഗ്രഹം പറഞ്ഞു, നിങ്ങൾ എന്നെ ഒന്ന് മദീനത്തെ പള്ളിയിലേക്ക് എടുത്തോണ്ട് പോണം. തണുത്തുറഞ്ഞു പോയി ചൂടിന്റെ കാഠിന്യം കൊണ്ട് തളർന്നു പോയ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രണ്ട് സഹാബാക്കൾ തോളിലെടുത്ത് മദീന പള്ളിയിലേക്ക് എത്തിച്ചു. മദീന മിമ്പറിന്റെ ഒന്നാമത്തെ പടിയിലിരുന്ന് തന്റെ മുൻപിലിരിക്കുന്ന ആയിരക്കണക്കിന് സഹാബത്തിന് തന്റെ പെരടിയുടെ വെളുത്ത ഭാഗം കാണിച്ചു കൊടുത്ത് അഷ്റഫുൽ ഖൽക്കായ നബി തങ്ങൾ അവസാനം പറഞ്ഞ വാക്കെന്താണെന്നറിയോ? അയ്യുഹന്നാസ് മൻ കുൻത ജലബത്തു ലഹു ളുഹ്റൻ ഫഹാദാ ലഹരി. നിങ്ങൾക്കാർക്കെങ്കിലും ഈ മുഹമ്മദിന്റെ നാവ് കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ മനസ്സ് വേദനിക്കുകയോ സങ്കടം തോന്നുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതൊരു കറയായി മനസ്സിലുണ്ടെങ്കിൽ, ഫഹാദാ ലഹരി, എന്റെ മുതുകിതാ, തല്ലേണ്ടവർക്ക് എന്റെ പെരടി നോക്കി തല്ലാം, എനിക്ക് നിങ്ങളത് പൊരുത്തപ്പെട്ട് തരണമേ എന്ന് ആയുസ്സുള്ളപ്പം ക്ഷമാപണം നടത്തി വഫാത്തായി പോയ ഒരു റസൂലിന്റെ അനുയായികൾക്ക് മരിക്കുന്നവരെ കുടുംബം നന്നാക്കാനും തമ്മപ്പണക്ക് തീർക്കാനും പറ്റുന്നില്ലേ? പിന്നെ ആരെ കാണിക്കാനാ മനുഷ്യരെ അഞ്ചു വക്ത നിസ്കാരവും നോമ്പൊക്കെ? അതുകൊണ്ട് ആ മദീന മിമ്പറിൽ വെച്ച് അള്ളാന്റെ ഹബീബ നബി തങ്ങൾ ഒരു വാക്കും കൂടി പറഞ്ഞു, ലാ യമീന ഫീ ഖതീഅത്തു റഹിമിൻ. ഒരാൾക്ക് നോമ്പ് കടമുണ്ടെങ്കിൽ ആ കടം വീട്ടാൻ ഫിദിയ കൊടുക്കാം. ഒരാൾക്ക് നേർച്ചയുണ്ടെങ്കിൽ ആ നേർച്ച പൂർത്തീകരിക്കാൻ മക്കളെ കൊണ്ട് പറ്റും. മരിച്ചൊരു വ്യക്തിയുടെ കുടുംബ ബന്ധം മുറിച്ചിട്ടാണ് അയാൾ മരിച്ചതെങ്കിൽ, ആളുകളുടെ മനസ്സിൽ വെറുപ്പുണ്ടാക്കിയിട്ടാണ് അയാൾ മരിച്ചതെങ്കിൽ, ലാ യമീന ഫീ ഖതീഅത്തു റഹിമിൻ, മരിച്ചുപോയ കുടുംബ ബന്ധം മുറിച്ചവർക്ക് ഇസ്ലാമിൽ ഒരു ഫിദിയയില്ല. അത് മരിച്ച വാപ്പാന്റെ തലക്കും ഭാഗത്തുനിന്ന് മക്കളൊരു മൈക്കുമ്പ കിട്ടുമ്പോ എന്റെ ഉപ്പാന്റെ കബറ് വിശാലാവാങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കണമെന്ന് ചോദിപ്പിക്കുന്ന മര്യാദ പോലും അള്ളാന്റെ ഹബീബ നബി തങ്ങളുടെ ചരിത്രത്തിലില്ല. ആയുസ്സുള്ളപ്പ പൊറുക്കണം, ആയുസ്സുള്ളപ്പ സലാം പറയണം, ആയുസ്സുള്ളപ്പ കൈപിടിക്കണം. നാളെ ആറ് കാലുള്ള കട്ടിലിൽ ആറടി മണ്ണ് കൊണ്ടുവച്ച് കുടുംബക്കാര് തിരിച്ചു പോകുമ്പോ ആ പള്ളിക്കാട്ടിലെ ആറടി മണ്ണിന്റെ അടിയിൽ മനസ്സമാധാനത്തോടെ കിടക്കണേ. ഒരാളെ കണ്ണും നിറയിപ്പിക്കാതെ ജീവിക്കണം, ഒരു കണ്ണും സങ്കടപ്പെടുത്താതെ ജീവിക്കണം. ആ തിരിച്ചറിവാണ് ഇസ്ലാം പഠിപ്പിച്ച കുടുംബം. ആ കുടുംബമാണ് ഇസ്ലാമിലെ ദീന്. ഞാൻ ദീർഘിപ്പിക്കുകയല്ല. അതുകൊണ്ട് ഇനി ഞാൻ സംസാരിക്കുന്നത് സഹോദരൻ ആരിഫിനോടാ, മുഴുവൻ ഭർത്താക്കന്മാരോടുവാ. ആരാ ഏറ്റവും നല്ലൊരാണ്?
പല ഭർത്താക്കന്മാർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, നമ്മളെ ലുക്കിലാ പെണ്ണുങ്ങൾ വിൽക്കുന്നതെന്ന്. ഒറ്റ ദിവസം ഓന്റെ ലുക്കും പവറും ഒക്കെ കണ്ടിട്ട് ചില പെൺകുട്ടികൾ വാശി പിടിക്കും, അവനെ തന്നെ കല്യാണം കഴിച്ചാൽ മതിയെന്ന്. കല്യാണം കഴിഞ്ഞൊരു നാലാഴ്ച തികയുമ്പോ കണ്ണും നിറഞ്ഞ് വീട്ടിക്ക് വരുന്ന പെൺമക്കളോട് ചില വാപ്പയമ്മയും ചോദിക്കും, മോളെ എനക്ക് ഓന്റെ വീട്ടു സുഖാണോ? പെൺകുട്ടിയോടെ ഒറ്റ പൊട്ടിക്കരച്ചിലോടെ പറയും, ഉമ്മ കാണാനുള്ള മൊഞ്ചന്നെ ഉള്ളൂ, സ്വഭാവം ഒരു വസ്തുവിനും പറ്റൂലമ്മ. മൂക്കത്താ ദേഷ്യം. കെട്ടിയ പെണ്ണിനെ തല്ലുന്നവരുണ്ട്, തെറി വിളിക്കുന്നവരുണ്ട്. ഓളെ മരിച്ചോയ വല്യാപ്പാനെയും പറയും, ജീവിച്ചിരിക്കുന്ന വാപ്പാനെയും പറയും. നാക്കരുത്തുണ്ടും കൈക്കരുത്തുണ്ടും പെണ്ണിനെ ജയിക്കുന്നോൻ ആണല്ല. ഹബീബായ മുത്തുനബി തങ്ങൾ ആവർത്തിച്ച് പഠിപ്പിച്ചൊരു വാക്കുണ്ട്, ഹിയാറുക്കും അഹ്സനുക്കും ലിന്നിസായിക്കും. ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നോനാ. എന്തിനാ ഹസന സാഹിബ് ആ പെൺകുട്ടീനെ കൈപിടിച്ചേൽപ്പിക്കുന്നതെന്നറിയോ? ഈ വാപ്പാക്കുമ്മാക്കും നോക്കാൻ കഴിവില്ലാഞ്ഞിട്ടൊന്നുമല്ല. ലോകത്ത് പെൺമക്കളുള്ള വാപ്പാർക്കുമ്മാർക്കും ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, എന്റെ മോക്കൊരു നല്ല പിയാപ്ലനെ വേണം, എന്റെ മോളെ സങ്കടപ്പെടുത്താത്തൊരു വീട്ടിക്ക് പറഞ്ഞേക്കാൻ പറ്റണം. പത്തിരുപത്തിരണ്ട് കൊല്ലം രാജകുമാരിയെ പോലെ ഈ വാപ്പയമ്മയും കുടുംബം കൊണ്ടടന്നൊരു പെണ്ണിനെ ഒരൊറ്റ കാഴ്ചന്റെ പേരിൽ പടച്ചോന്റെ വാക്കിനെ മുൻനിർത്തി എന്റെ കൈമലേക്കൊരു വാപ്പയമ്മയും തരാന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതൊരു പ്രതീക്ഷയാ, എന്റെ മോളെങ്ങി പരിപാലിക്കുന്നുള്ള പ്രതീക്ഷ. അങ്ങനെ ഒരു പെൺകുട്ടീനെ കൂട്ടിക്കൊണ്ടുവന്ന് സ്വന്തം പുരയിലിട്ട് സങ്കടപ്പെടുത്തിയ, തല്ലിയ, ചാരത്ത് കടന്നുറങ്ങുന്ന പെണ്ണ് നിന്നെ ഓർത്ത് മനസ്സ് നൊമ്പരപ്പെട്ട് പെടയ്ക്കുന്ന മനസ്സുമായിട്ട് കിടന്നുറങ്ങുന്നെങ്കിൽ പിന്നെ എനക്ക് കുറെ മൊഞ്ചുണ്ടായിട്ടെന്താ? ഈ നാട്ടിൽ ഏത് പെണ്ണുങ്ങളെ മനസ്സിൽ രോമാഞ്ചം ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഏതാണുങ്ങൾ എന്നെ ബഹുമാനിച്ചിട്ട് എന്താ കാര്യം? ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ. അങ്ങനെ ഒരു നല്ല തുണയാവാൻ സഹോദരൻ ആരിഫ് അലിക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. കൂടെ സഹോദരി ഹസ്നയോടും മുഴുവൻ പെങ്ങന്മാരോടും ഉമ്മാരോടും, ആരമ്മാരെ നല്ല പെണ്ണ്? വിവരമില്ലാത്ത ഇന്നത്തെ ചില ആണുങ്ങളും പെണ്ണുങ്ങളും സ്ത്രീകളെ അളക്കുന്നത് ഉടുത്ത വസ്ത്രത്തിന്റെ പവർ കണ്ടിട്ടും ധരിച്ച ആഭരണത്തിന്റെ ഭംഗി കണ്ടിട്ടും പിന്നെ പുട്ടിട്ട് വെളുപ്പിച്ച മുഖവും ചോപ്പിച്ച ചുണ്ടും കണ്ടിട്ടാ. അത് കണ്ടിട്ടാ ഒരുത്തൻ നിങ്ങളെ നോക്കുന്നതെങ്കിൽ ഓൻ പൊട്ടനാ. പെണ്ണിന്റെ മൊഞ്ചോള മനസ്സിനാ, അതോളെ ഭർത്താവിന് അവകാശപ്പെട്ടതാ. ഇപ്പോഴും ഇങ്ങക്ക് കിട്ടുന്നൊരു ധൈര്യം ഉണ്ടല്ലോ, അത് നിങ്ങൾ ആണുങ്ങൾ ജീവിച്ചിരിപ്പുള്ളതുകൊണ്ടാ. നിങ്ങൾ ഇപ്പോഴും കഴിക്കുന്നതാരുതാന്നറിയോ? ഒരാണവന്റെ എല്ലു വെള്ളമാക്കി സമ്പാദിച്ചതാ. നിങ്ങളിപ്പം ധരിക്കുന്നത് പോലും കുടുംബത്തിന്റെ ഭാരമേറ്റെടുത്ത അന്ന് മുതൽ മക്കൾക്കും കുടുംബത്തിനും ചെലവാക്കുന്നതിന്റെ ഒരു കണക്കും എഴുതി വെക്കാതെ പകലന്തിയോളം ഉറുമ്പ് കൂട്ടങ്ങൾ ആ ധാന്യം ശേഖരിക്കുന്നത് പോലെ വെയിലും മഴയും സഹിക്കുന്ന ഒരാണിന്റെ നെഞ്ചു വിരിച്ച സമാധാനത്തിലാ നിങ്ങൾ ജീവിക്കുന്നത്. ആ ചാരത്ത് കിടന്നുറങ്ങുന്ന ആണിന്റെ മനസ്സറിയാൻ പറ്റിയിട്ടില്ലേ? അയാളെ വേദന ഒരു നോട്ടം കൊണ്ട് ഇല്ലാതാക്കാൻ പറ്റിയിട്ടില്ലേ? പിന്നെന്ത് മൊഞ്ച്? പിന്നെ ഏതാണുങ്ങൾ നിങ്ങളെ നോക്കി ആഗ്രഹിച്ചിട്ട് എന്താ കാര്യം? ഒരൊറ്റ വാക്കും കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കും. ഹബീബായ നബി തങ്ങള് മരണപ്പെടുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ആയിഷ ബീവിന്റെ കൂടെ രാത്രി കടന്നു.
നട്ടപ്പാതിരത്ത് ഞെട്ടി എഴുന്നേറ്റ് ആയിഷ റളിയല്ലാഹു തആല അൻഹ വിരിപ്പിൽ ഇങ്ങനെ തടവി നോക്കുമ്പം അള്ളാന്റെ ഹബീബിനെ കാണുന്നില്ല. വെറുപ്പോടെ വീട്ടിന്റെ പുറത്തേക്കിറങ്ങി വാതിൽ തുറന്ന് വീട്ടിന്റെ മുറ്റത്തേക്ക് കാല് വെച്ച ആയിഷ റളിയല്ലാഹു തആല അൻഹ അമ്പരപ്പോടെ കണ്ടത് ആ വീട്ടിന്റെ മുറ്റത്ത് മണലിൽ മുട്ടുകുത്തിയിരുന്ന് വാ പൊത്തിപ്പിടിച്ച് ശബ്ദം വരാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊട്ടിക്കരയാ. ഹബീബായ നബി തങ്ങളെ തോളത്ത് കൈവച്ചിട്ട് ആയിഷ ബിബി ചോദിച്ചു, റസൂലേ എന്തുപറ്റി? ഞാനൊരു സ്വപ്നം കണ്ട ആയിഷ. കേട്ട സെക്കൻഡിൽ ആയിഷ ബീവി തിരിച്ചു ചോദിച്ചു, ഖദീജാനെ ആയിരിക്കൂലേ നബിയെ? അതെ ആയിഷ. ഉടനെ ആയിഷ ബീവി വെറുപ്പോടെ ഒരു സങ്കടത്തോടെ പറഞ്ഞു, റസൂലേ നിങ്ങൾ എന്തിനാ ഖദീജാൻ ഇപ്പോഴും ഓർക്കുന്നത്? ഖദീജയേക്കാൾ ചെറുപ്പമുള്ള, അതിനേക്കാൾ മോണക്ക് തെളിവയുള്ള നല്ല ആളുകളെ അള്ള തന്നിട്ടില്ലേ റസൂലേ? പിന്നെ ആ കിളവി നിങ്ങൾ ഇങ്ങനെ ഓർത്ത് കരയണോ? അന്ന് വരെ ആയിഷ ബീവിന്റെ നേരെ ദേഷ്യപ്പെടാത്ത അള്ളാന്റെ ഹബീബ് തിരിഞ്ഞു നിന്ന് വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, ആയിഷ, എനക്കിന്റെ ഖദീജയെ അറിയാഞ്ഞിട്ടാ. ഇന്നെനിക്ക് സ്നേഹിക്കാൻ സഹാബത്തുണ്ട്, കഴിക്കാൻ ഭക്ഷണമുണ്ട്, താമസിക്കാൻ വീടുണ്ട്, ഇതൊന്നുമില്ലാത്തൊരു മുഹമ്മദിനെ നീയൊന്ന് ചിന്തിച്ചു നോക്ക ആയിഷ. ജനിക്കുന്നതിന്റെ മുൻപേ വാപ്പ മരിച്ചൊരു അനാഥൻ, ആറാമത്തെ വയസ്സിൽ ഉമ്മ മരിച്ചു പോയൊരു അനാഥൻ, ആടുകളെ മേച്ചും ഒട്ടകങ്ങളെ മേച്ചും പാല് കറന്നും സേവനം നടത്തി ജീവിച്ചിരുന്നൊരു അനാഥൻ, ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ആ അനാഥനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചവളാണ് എന്റെ ഖദീജ. നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി നാട്ടുകാർ കുറ്റപ്പെടുത്തി കരിങ്കല്ല് കൊണ്ട് എറിഞ്ഞോടിച്ചപ്പോഴും ഓടിക്കതച്ചു വന്ന് എന്റെ മാറത്തെ കണഞ്ഞു പിടിച്ച് എനിക്ക് വില തന്ന എന്റെ കൂടെ ചേർന്ന എന്റെ ഖദീജ. ആ ഖദീജാക്ക് പകരം ഏ ആകാശം പടച്ചോൻ തരാന്ന് പറഞ്ഞാലും എന്റെ ഖദീജാനെ തിരിച്ചു തരാനേ ഞാൻ അള്ളാനോട് ചോദിക്കൂ. ഇതൊരു പെണ്ണിന്റെ വിലയാ. അവളെ സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും കെട്ടിയ ആണിന്റെ മനസ്സിലുണ്ടാക്കുന്ന മരിച്ചാലും മായാത്ത ഓർമ്മ. അത് നേടാൻ സഹോദരി ഹസ്നക്ക് സാധിക്കുമ്പോഴാണ് ആരിഫിന് ഏറ്റവും നല്ല മുതലും ഏറ്റവും വലിയ സൗഭാഗ്യം കിട്ടുന്നത്. സഹോദരി ഹസ്നക്ക് അങ്ങനെ ഒരു തുണയാവാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇത്രയുള്ളൂ ഇസ്ലാമിലെ വിവാഹം. ഈ വിവാഹത്തിനെ പലരും പല കോലത്തിലും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു കല്യാണത്തിൽ പങ്കെടുക്കുന്ന നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ആർക്കും വലിയ ധാരണയൊന്നുമില്ല. ആരാന്റെ കുടുംബത്തിൽ എന്ത് കണ്ടോ അത് നമ്മുടെ കല്യാണപ്പുരയിലും വേണം. അങ്ങനെ വന്നതാ ബ്രൈഡ് ടു മീ, അങ്ങനെ വന്നതാ ഗ്രൂമിങ്, അങ്ങനെ വന്നതാ സേവ് the date ഒക്കെ. കല്യാണത്തിൽ ക്ഷണിക്കപ്പെട്ടവർ മനസ്സറിഞ്ഞ് മൂന്നവണ ദുആ ചെയ്യണം. ബാറക്കല്ലാഹു ലകുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ. ശേഷം ഇവർ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിച്ചിട്ട് പറയണം, അല്ലാഹുമ്മ അഗ്ഫിർ ലഹും വർഹംഹും വബാരിക് ഫീമാ റസഖ്തഹും. ഞങ്ങൾക്ക് ഈ സന്തോഷത്തിൽ ഒരു പിടി ഭക്ഷണം തന്നതിന്റെ കൂലി ആരിഫിനും ഹസ്നക്കും സ്വർഗത്തിലെത്തുന്നവരെ കാവലാക്കി കൊടുക്കണേന്നാ. ഈ ദുആ ഒന്നും ആർക്കും വേണ്ട. എല്ലാവർക്കും കുറെ പടകം പൊട്ടിക്കണം, പാട്ട് വെച്ച് തുള്ളണം, ജെ സി ബി കൊണ്ടുവരണം, ഒട്ടകപ്പുറത്ത് കയറ്റണം, ആനപ്പുറത്ത് എഴുന്നള്ളിക്കണം, ശവപ്പെട്ടി കൊണ്ടുവരണം. ഇങ്ങനെ ആയപ്പോഴാ പടച്ചോൻ പോലും നമ്മളെ വിടാതെ പിടികൂടി തുടങ്ങി. ഈ പറഞ്ഞതിന്റെ അർത്ഥം കല്യാണം ശോകാക്കണമെന്നല്ല. കുട്ടികൾ കളിക്കട്ടെ, പാട്ടുപാടട്ടെ, തുള്ളട്ടെ, ആഘോഷിക്കട്ടെ.
തെറ്റെന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം പൊട്ടിത്തീരുമ്പോ നൂറ്റി അറുപത്തിരണ്ട് മക്കളാ ഫലസ്തീനിൽ പട്ടിണി കിടന്ന് ഇന്നേക്ക് മരിച്ച്. വിസർജിക്കുന്ന ഒട്ടകത്തിന്റെ ചാണകത്തിന് ക്യൂ നിൽക്കുന്ന പട്ടിണി സുഡാനികളുണ്ട്. നടുക്കടലിൽ ഉപ്പുവെള്ളവും പച്ച മീനും കുടിച്ച് ജീവിക്കുന്ന റോഹിംഗ്യൻ മുസ്ലിമീങ്ങളുണ്ട്. പൈസന്റെ വില അറിയണോ? ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിന്റെ വരാന്തേ ചെന്നാ മതി. ഒരു നേരത്തെ ഭക്ഷണത്തിന് നാലേ മുക്കാലിന് അലാറം വെച്ച് എഴുന്നേറ്റ് അതിന്റെ താഴെയുള്ള സി എച്ച് സെന്ററിന്റെ മുൻപിൽ ക്യൂ നിൽക്കുന്നവന്റെ നെഞ്ചിൻ്റെ ഉള്ളിലെ പെടപ്പറിഞ്ഞ കളയൂല മനുഷ്യരെ ഒരു ഉറുപ്പ്യ, കളയാൻ തോന്നൂല ഒരു ഉറുപ്പ്യ. ആ തിരിച്ചറിവാണ് ഇസ്ലാം, ആ ബോധമാണ് ദീന്. അല്ലാണ്ട് ഇന്ന് ചില ലിബറലുകൾ പറയുന്ന അതിന് മതം അത്ര പ്രശ്നക്കാരനൊന്നുമല്ല. അതിന്റെ ശരിയായ സ്രോതസ്സൊന്ന് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ ആ തിരിച്ചറിവിനാകട്ടെ എൻ്റെ ഒരു ഇരുപത് മിനിറ്റ് എന്ന് ഓർമ്മപ്പെടുത്തി ഇന്നിവിടെ നടക്കുന്നൊരു വിവാഹം റബ്ബിന്റെ അരികിലുള്ള ഏറ്റവും നല്ല ഇണകളിൽ അള്ളാഹു സ്വീകരിക്കുകയും കൺകുളിർമയുള്ള മക്കളെ കൊണ്ട് അള്ളാഹു ഈ കുടുംബത്തെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അള്ളാഹുവേ, മക്കളില്ലാതെ ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് പരീക്ഷിക്കപ്പെടുന്നുണ്ട് നാഥ. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ മനസ്സ് സങ്കടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ബന്ധങ്ങളുണ്ട്. പരസ്പരം സ്നേഹിച്ചും അള്ളാഹുവിനെ ഭയപ്പെട്ടും ജീവിക്കുന്ന ഒരു നല്ല കുടുംബ ജീവിതം നയിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.